ആശുപത്രിയിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, പൈസയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് റീസെൻ്റ്ലി എൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, എടാ ഉമ്മക്ക് സുഖമില്ലടാ, ആശുപത്രിയിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, പൈസയില്ല.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
അങ്ങനെ കേട്ടപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടാ ഒരു അയ്യായിരം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പത്തായിരം ചോദിച്ചു.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ഞാൻ എൻ്റെ എങ്ങനെയെങ്കിലും ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് മറിച്ച് ഒരു അയ്യായിരം കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ യു കെയിലെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, പിന്നെ ഒരു പത്തായിരം രൂപ കൂടി കൊടുത്തു. മൊത്തം അമ്മയുടെ കേസാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാം കൊടുത്തു. അതിനുശേഷം കുറച്ചാഴ്ചകൾക്ക് ശേഷം പുള്ളി പട്ടായയിൽ പോയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കാണുന്നത്.
കോമള ദൃഢഗാത്രം മാനസമതിലോലം.
ആ പൈസ പോയത് പോട്ടെ, ബട്ട് ഇനി ആരെങ്കിലും ഒരാൾ അമ്മയുടെ കാര്യം പറഞ്ഞിട്ട് പൈസ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുമോ? ഇല്ല. ഇതുപോലുള്ള അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് പത്ത് രൂപ നഷ്ടപ്പെടുമ്പോഴായിരിക്കാം, ചില ആൾക്കാർക്ക് പത്ത് കോടി നഷ്ടപ്പെടുമ്പോഴായിരിക്കും. മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നമ്മൾ പല ആൾക്കാരും നമ്മളെ പല ഇഷ്ടങ്ങളും കോംപ്രമൈസ് ചെയ്തിട്ടായിരിക്കും ഫണ്ട് ഇങ്ങനെ മാനേജ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിങ്ങനെ മാനേജ് ചെയ്ത് സേവ് ചെയ്യാൻ നോക്കുന്ന ഫണ്ടൊക്കെ ഈ ഒരു രീതിയിൽ ഏതെങ്കിലും സൈഡിലേക്ക് പോകും.
നൂറ്.
അതുകൊണ്ട് നമ്മൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. അതാണ് ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി കിട്ടിയൊരു ഇത്, നമ്മൾ എൻജോയ് ചെയ്യുക. ഇപ്പോൾ ആരെങ്കിലും എന്നോട് കടം ചോദിച്ചാൽ പ്രൈമറി സർക്കിളിലല്ലാതെ പുറത്ത് ആർക്കും പൈസ കൊടുക്കില്ല.
നഹി എന്ന് പറഞ്ഞാൽ നഹി പോടോ ഹേ.
അഥവാ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൊടുക്കാം. കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദാനമായിട്ട് കണ്ടു കൊടുക്കുക. അതായത് ഓക്കെ, ഇനി അത് തിരിച്ച് കിട്ടാനില്ല, അതാണ് ബെറ്റർ. അല്ലാത്ത പക്ഷം നമ്മുടെ സൗഹൃദങ്ങൾ പലതും നഷ്ടപ്പെടും. സൗഹൃദം നഷ്ടപ്പെടുത്താനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഈ കടം കൊടുക്കുക എന്നുള്ളത്.
പക്ഷെ പൈസ മാത്രം എന്നോട് ചോദിക്കില്ല അമീർ. ഞാൻ എപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാർക്ക് പൈസ കടം കൊടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ എനിക്ക് ആ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളൂ.
നിങ്ങളുടെ ദാനശീലരായ ലോലഹൃദയരായ ഫ്രണ്ടിനെ ഒന്ന് മെൻഷൻ ചെയ്തോ, ഇങ്ങനെ സ്ഥിരമായി പണി വാങ്ങുന്ന ഒരാൾ.
സഹായം ബദ്ധരി അബദ്ധ കുത്തരി.